അണ്വായുധങ്ങളുടെയും ഭീഷണിയുടെയും നടുവിൽ ഒരു ഹിരോഷിമ ദിനം കൂടി കടന്നു പോവുകയാണ്. ഇന്ന് ഹിരോഷിമ ദിനം. 1945 ഓഗസ്റ്റ് 6-ന് രാവിലെ 8:15-ന് ജപ്പാനിലെ ഹിരോഷിമ നഗരത്തിൽ അമേരിക്ക ലിറ്റിൽ ബോയ് എന്ന് പേരിട്ട അണുബോംബ് വർഷിച്ചപ്പോൾ 1.5 ലക്ഷത്തോളം മനുഷ്യ ജീവനുകളാണ് ചിതറിപ്പോയത്. അതിഭയാനകമായ ആക്രമണത്തിൽ ഹിരോഷിമയിലെ ജനത ഇരകളായപ്പോൾ 80 വർഷങ്ങൾക്ക് ശേഷവും ആ ദിവസം ലോകത്തെ ആകെ നടുക്കുന്ന ഓർമ്മയായി അവശേഷിക്കുന്നു. ജപ്പാൻ സമയം രാവിലെ 8:15-നാണ് ലോകം നടുങ്ങിയ ആ സംഭവം നടന്നത്. അമേരിക്കയുടെ എനോള ഗേ B-29 bomber വിമാനത്തിൽ നിന്ന് ഹിരോഷിമയുടെ മുകളിലേക്ക് താഴ്ന്നിറങ്ങിയ ലിറ്റിൽ ബോയ് എന്ന ആറ്റം ബോംബിൽ നിന്ന് ആളിക്കത്തിയ അഗ്നിഗോളം 370 മീറ്റർ ഉയരത്തേക്ക് ജ്വലിച്ചുയർന്നു. 1000 സൂര്യന്മാർ ഒന്നിച്ച് പൊട്ടിച്ചിതറിയതുപോലെ അന്തരീക്ഷോഷ്മാവ് 4000 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നു. യോദോ നദി തിളച്ചുമറിഞ്ഞു. നദിയിൽ ചാടിയവർ വെന്തു മരിച്ചു. 3.5 ലക്ഷം പേരുണ്ടായിരുന്ന ഹിരോഷിമയിൽ അണുബോംബിന്റെ ആഘാതത്തിൽ മരിച്ചത് 1,40,000 പേരായിരുന്നു. ആണവ പ്രസരം മൂലമുണ്ടായ ക്യാൻസർ പോലുള്ള രോഗങ്ങളാൽ പിന്നെയും ദശകങ്ങളോളം ആളുകൾ മരിച്ചുകൊണ്ടേയിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ മുട്ടുമടക്കിയ ജർമ്മൻ ചേരിയിൽ പോരാട്ടവീര്യം അവസാനിപ്പിക്കാതെ പൊരുതുകയായിരുന്നു ജപ്പാൻ. ജയിക്കാൻ ഏതറ്റം വരെ പോകും എന്ന US president Harry ട്രൂമാന്റെ വാക്കുകളുടെ പ്രതിഫലനമായിരുന്നു ലോകം അതുവരെ കാണാത്ത ആ മാരകായുധം.